ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു പബ്ലിക് ഇവന്റ്, ഒരു മൂവി പ്രൊമോഷന് വേണ്ടി വരുന്നത്.
സ്റ്റാർഡത്തെ പറ്റിയും താരങ്ങളുടെ സിനിമകളെ പറ്റിയും സംസാരിക്കുകയാണ് നടി bhavana. താരങ്ങളുടെ പത്ത് സിനിമകൾ പരാജയപ്പെട്ടാലും പതിനൊന്നാമത്തെ സിനിമ തിയേറ്ററുകളിലേക്ക് വരുമ്പോൾ കാണാൻ ആളുണ്ടാകുമെന്നാണ് bhavana പറയുന്നത്. നടികർ സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖത്തിൽ പങ്കെടുത്തുകൊണ്ട് bhavana സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പണ്ടൊക്കെ അഭിമുഖങ്ങളിൽ സംസാരിക്കുന്ന കാലത്ത് തനിക്ക് വലിയ ബോധമൊന്നും ഉണ്ടായിരുന്നില്ല എന്നും ഇന്ന് താൻ അങ്ങനെയല്ല എന്നും bhavana പറയുന്നു. തന്റെ കാഴ്ചപ്പാടിൽ സ്റ്റാർഡം എന്ന് പറഞ്ഞാൽ എന്താണെന്നും bhavana ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. സിനിമയ്ക്ക് വേണ്ടി ഇടുന്ന പൈസ അതിനോ അതിന് മുകളിലോ തിരിച്ചു കിട്ടുന്ന ആക്ടറിനെയാണ് സ്റ്റാർ എന്ന് പറയുന്നതെന്നാണ് ഭാവനയുടെ അഭിപ്രായം. കൂടുതലും സംഭവിക്കുന്നത് മെയിൽ ആക്ടേഴ്സിനാണ്. ഒരു പ്രൊഡ്യൂസർക്കോ അല്ലെങ്കിൽ ഓഡിയൻസിനോ അവരുടെ മേലുള്ള വിശ്വാസമാണ്. നമ്മളിവിടെ ഒരു മമ്മൂക്ക, ഒരു ലാലേട്ടൻ എന്നൊക്കെ സ്റ്റാർ എന്ന് പറയാറുണ്ടല്ലോ. ഇത്രയും വർഷമായി അവർ സിനിമകൾ ചെയ്തു വരുമ്പോൾ ഇപ്പോഴും അഞ്ചോ ആറോ സിനിമ വരെ ഫ്ലോപ്പ് കൊടുത്താലും ഇല്ലെങ്കിൽ പത്ത് സിനിമ ഫ്ലോപ്പ് കൊടുത്താലും പതിനൊന്നാമത്തെ സിനിമ റിലീസാകുമ്പോഴും ആൾക്കാർ പോകുന്നുണ്ടെങ്കിൽ അയാൾ സ്റ്റാർ ആണെന്നാണ് ഭാവനയുടെ വാക്കുകൾ. ഹോളിവുഡിലൊക്കെ ആണെങ്കിലും ഒരു ആക്ടറിന്റെ ലാസ്റ്റ് സിനിമയ്ക്ക് ആയിരം കോടി കിട്ടിയാലും അടുത്ത പടത്തിൽ അയാളെ ആയിരിക്കില്ല വിളിക്കുക, ആ ക്യാരക്ടറിന് ചേരുന്ന ഒരാളെ ആയിരിക്കും. മറ്റേ ആളുകളുടെ ആ പടം നല്ല ഹിറ്റായതുകൊണ്ട് അടുത്ത പടത്തിൽ അയാളെ തന്നെ വിളിക്കാമെന്ന കോൺസെപ്റ്റ് ഹോളിവുഡിലില്ല. പക്ഷെ ഇവിടെ അങ്ങനെയാണ്. മൂന്നോ നാലോ അല്ലെങ്കിൽ ഒരു സിനിമയായാലും മതി, വെച്ച പൈസ അയാൾക്ക് തിരിച്ചു കിട്ടുമെന്നുണ്ടെങ്കിൽ അയാൾ സ്റ്റാർ ആണെന്നാണ് bhavana പറയുന്നത്. ബോളിവുഡിൽ ഇപ്പോൾ ഒരു സിനിമ വന്നിരുന്നു, തബു, കരീന കപൂർ, കൃതി സാനോൺ എന്നിവർ അഭിനയിച്ച ചിത്രം. മൂന്ന് പേരും നല്ല നടിമാരാണ്. പക്ഷേ വിചാരിക്കുന്ന പോലെ ഒരു ഓപ്പണിംഗ് കിട്ടുന്നില്ല. ഇത്രയും പേരുള്ള നടിമാർ വരുമ്പോൾ പോലും ഒരു ഹീറോ വരുമ്പോൾ അത് മാറും. പക്ഷേ അത് ഇപ്പോൾ തന്നെ ഒത്തിരി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി കാലം കഴിയുമ്പോഴേക്കും കുറച്ചുകൂടി നല്ല ഒരു ഇതിലെത്തുമെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും bhavana അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പണ്ട് അഭിമുഖങ്ങളിൽ സംസാരിക്കുമ്പോൾ തനിക്ക് വലിയ ബോധമൊന്നുമില്ലായിരുന്നുവെന്നും താരം പറയുന്നു. താൻ ചെറുപ്പത്തിൽ സിനിമയിലെത്തിയതാണ്, അതുകൊണ്ട് തന്നെ അന്ന് ഇതിനെപ്പറ്റി വലുതായൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല താൻ സംസാരിക്കുന്നതെന്നും bhavana പറഞ്ഞു. അന്ന് ബുദ്ധിയില്ലായിരുന്നു. താൻ പതിനഞ്ചാം വയസ്സിൽ സിനിമയിൽ വന്നതാണ്. ഇത് റെക്കോർഡ് ചെയ്താൽ അവിടെ കിടക്കും, പിന്നീട് പ്രശ്നമാകും. അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആലോചിക്കുന്നില്ല. ഇപ്പോൾ അങ്ങനെയല്ല, സംസാരിക്കുമ്പോൾ ട്രോൾ വരുമോ, എങ്ങനെ വരും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാണ് താൻ സംസാരിക്കുന്നത്. സത്യം പറഞ്ഞാൽ തനിക്കിപ്പോൾ സംസാരിക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടെന്നും എന്താണ് പറയാൻ പാടില്ലാത്തത് എന്ന് അറിയലാണ് പ്രധാനമായും വേണ്ടതെന്നും bhavana പറയുന്നു. എന്റെ ഇക്കാക്കാക്കൊരു പ്രേമമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് bhavana വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാളം സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോഴിതാ ലാൽ ജൂനിയർ സംവിധാനം ചെയ്യുന്ന നടികറിൽ ഒരു പ്രധാന വേഷത്തിലാണ് bhavana എത്തുന്നത്. ടോവിനോ തോമസ് കേന്ദ്ര കഥാപാത്രമായി എത്തുന്ന ചിത്രത്തിൽ ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ, ദിവ്യ പിള്ള, സൗബിൻ ഷാഹിർ, അനൂപ് മേനോൻ, ഇന്ദ്രൻസ്, മണിക്കുട്ടൻ തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.